എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൗണ്ടിന് കുറച്ച് കംപ്ലൈൻ്റ് ഉണ്ട്, കുറച്ച് ദിവസമായിട്ട് തൊണ്ടൊക്കെ വയ്യ, ചുമയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മൾ കൊച്ചിക്കാരുടെ ഇടയിൽ കച്ചിക്കാരെന്ന് പറയുന്നൊരു സമുദായമുണ്ട്. അവർ തയ്യാറാക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു ക്രീമാണിത്. ക്രീമല്ല, ഇതൊരു പാക്ക് പോലെ നമുക്ക് യൂസ് ചെയ്യുന്നതാണ്. അവർക്കൊക്കെ ഭയങ്കര കളറാണ്. അപ്പോൾ അവർക്ക് മണവാട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നൊരു സംഭവമാണ് ഇത്. നമുക്ക് ഫ്രിഡ്ജിൽ കുറച്ച് ദിവസം വരെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. വീട്ടിലുള്ള സംഭവങ്ങൾ മാത്രം മതി. എന്നാലോ കളർ വെക്കുന്ന കാര്യത്തിന് യാതൊരുവിധ സംശയവും വേണ്ട, നല്ല കളർ വയ്ക്കും. അപ്പോൾ ഇത് നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഇതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മൾ മിക്കവർക്കും അറിയുന്നത് നമ്മുടെ ബദാമാണ് കേട്ടോ. ബദാമിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. കളർ വയ്ക്കുന്നതിനും മുഖം ചുളുങ്ങുന്നതിനും അതുപോലെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ഞാൻ വിവരിച്ച് തരുന്നില്ല. അപ്പോൾ ബദാം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി ഒരു എട്ട് പത്തെണ്ണം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ട് രാത്രിയിൽ ഞാൻ ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ തലേ ദിവസം രാത്രിയാണ് ഞാൻ ഇട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് കസുകസാണ്. കസുകസ് വെള്ളക്കസുകസാണ്. വെള്ളക്കസുകസിന് എന്താ അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ മസാലയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത്, ഗരം മസാലയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അതിനുള്ളൊരു കുഞ്ഞി കവറിലുണ്ടാവില്ലേ, ആ സംഭവമാണ് കേട്ടോ. ഇതും ഒരുപാട് നല്ലതാണ്. നമ്മുടെ സ്കിന്നിനൊക്കെ കളർ വയ്ക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് ബെസ്റ്റായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇതാണ് നമ്മളിതിനകത്തേക്ക് വേണ്ടത്. ഏകദേശം റവയുടെയൊക്കെ ഒരു രീതിക്കാണ് ഇതിരിക്കുന്നത്. ഇത് കഴുകിയിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. കഴുകുന്നത് കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. അരപ്പ് ഉപയോഗിച്ച് കഴുകിയാൽ പെട്ടെന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇനി അതും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സ്റ്റോ സോക്ക് ചെയ്ത് ഞാൻ മാറ്റി സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ആ രാത്രി കുതിർത്ത് വെച്ചിട്ടുള്ള നമ്മളെ ബദാമില്ലേ, അതിപ്പോൾ നന്നായിട്ട് കുതിർന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ തോല് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. സിമ്പിളായിട്ട് നമുക്ക് റിമൂവ് ചെയ്യാം. ഇത് കണ്ടില്ലേ, ഇതൊന്ന് തൊടുമ്പോൾ തന്നെ ഇതിൻ്റെ തോലൊക്കെ അടർന്നു വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തോലൊക്കെ നമുക്ക് നന്നായിട്ട് അടർത്തിയെടുത്ത് മാറ്റാം കേട്ടോ. അപ്പോഴേ നമ്മളത് എടുത്ത് വയ്ക്കുന്ന സമയത്ത് ആമസോണിൽ നിന്ന് നമ്മൾ കുറച്ച് സംഭവങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ കളറ് കണ്ടിട്ട് നല്ലതായിരിക്കുമോ അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടാവും ഇത്രയും കുറഞ്ഞ റേറ്റിൽ എന്നൊക്കെ വിചാരിച്ചിട്ട് ഒന്ന് ഓർഡറാക്കി നോക്കിയിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ വന്നപ്പോൾ ഞാൻ തന്നെ നെട്ടിപ്പോയി. ഇതൊരു അടിപൊളിയായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല അടിപൊളി കളറും കൂടിയാണ്. നമുക്കിപ്പോൾ ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ ഒരു കോളേജിൽ, ഇനിയിപ്പോൾ സിമ്പിൾ യൂസിനാണ് അല്ലെങ്കിൽ ഒരു സാരിയുടെ കൂടെയാണ്, എന്തിൻ്റെ കൂടെയും പോകുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ വാലന്റൈൻസ് ഡേക്കല്ലേ വരുന്നത്, പ്രിയപ്പെട്ടവർക്ക് നമുക്ക് ചെറിയ ചെറിയ സമ്മാനങ്ങൾക്കൊക്കെ കൊടുക്കാമല്ലോ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് ഒരു വാച്ചാണ് കേട്ടോ. ഇത് നമ്മുടെ ഒരു നല്ലൊരു പേര് കേട്ടൊരു ബ്രാൻഡിൻ്റെ ഒരു ലോക്കൽ, അതായത് അതിൻ്റെ ഒരു അതേ രീതിക്ക് വരുന്ന വില കുറഞ്ഞ ഒരു വാച്ചാണ്. വാച്ച് സംഭവം സൂപ്പറാണ്. അതിൻ്റെ ഒരുപാട് കളറുകൾ അവൈലബിൾ ആണ്. ചെറിയൊരു വിലയേ ഉള്ളൂ. അതിലിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതെനിക്ക് നല്ല കംഫർട്ടായിട്ട് തോന്നി. ലൈറ്റ് വെയിറ്റ് ആണ്, സംഭവം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ എല്ലാ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ തോലൊക്കെ ഊരിയെടുത്തിട്ട് വെളുത്ത് വെള്ളക്കുട്ടപ്പനാക്കിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു പത്ത് ബദാമാണ് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയ ഒരു ജാറ്, കഴുകിയ ഒരു ജാറെന്ന് പറയുന്നത് മുളകൊക്കെ അടിച്ച് വെച്ചിരിക്കുന്ന ജാറിലേക്കാണ് നിങ്ങൾ ഇത് ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് പുകച്ചിലൊക്കെ വരും. എന്നിട്ട് എൻ്റെ ക്രീം ഉപയോഗിച്ചിട്ടാണെന്ന് പറയരുത്. അതുകൊണ്ടിട്ടാണ് നന്നായിട്ട് കഴുകി ഒരു ജാറെടുക്കാൻ പറയണത്. ജാറിലേക്ക് രണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് ഇത് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള സംഭവമാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സ്കിന്നിന് ഏറ്റവും യോജിച്ചിട്ടുള്ള സംഭവം എന്താണെന്ന് നോക്കിയിട്ട് അതൊഴിച്ചു കൊടുക്കുക. അതായത് റോസ് വാട്ടർ, പാല്, അങ്ങനെയൊക്കെയില്ലേ. അപ്പം ഞാനിതിനകത്തേക്ക് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാലൊഴിച്ചിട്ട് നല്ല രീതിക്ക് അരച്ചെടുക്കുക. പണ്ട് ഞങ്ങളുടെ ഉമ്മച്ചിയൊക്കെ ഞങ്ങൾക്ക് അമ്മിയിലാണ് അരച്ചെടുക്കുന്നത്, അരച്ച് തരുന്നത്. കാരണം ബദാം അരഞ്ഞു കിട്ടാൻ കുറച്ച് പ്രയാസമായതുകൊണ്ട് നല്ല മഷി പോലെ ഉമ്മച്ചി അമ്മിയിൽ വെച്ച് അരച്ചെടുക്കും കേട്ടോ. എന്നിട്ടാണ് ഞങ്ങളുടെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് തരാറുണ്ടായിരുന്നത്. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് പാലൊരു ഒരു ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ പാലൊഴിച്ചിട്ട് നല്ല രീതിക്ക് അരച്ചെടുക്കുക. കണ്ടില്ലേ, ഇത് തന്നെ ഇപ്പോൾ ക്രീമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഒരു മാസത്തോളം ഫ്രിഡ്ജിലൊരു ടിഫിൻ ബോക്സിൽ അടച്ചു വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. കുറച്ച് കുറച്ച് എടുത്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. കണ്ടോ, അപ്പം ഞാൻ ഇതിപ്പോൾ ഒരു ക്രീം ടെക്സ്ചറിലേക്ക് മാറ്റുന്നുണ്ട്. കുറച്ചും കൂടി നല്ലതാക്കാൻ വേണ്ടിയിട്ട് ക്രീം ടെക്സ്ചറിലേക്ക് മാറ്റുന്നുണ്ട്. ഇവിടെ കൊണ്ട് നിങ്ങൾക്ക് മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഇനി ഞാനിതിനകത്തേക്ക് ഉപയോഗിക്കാൻ പോകുന്നത് നമ്മുടെ അലോവേര ജെല്ലാണ്. ഇത് ആരീസ് ഹെർബൽസിൻ്റെ പ്യുവറായിട്ടുള്ള ഞാൻ വീട്ടിൽ തന്നെ എൻ്റെ കൈ കൊണ്ട് തയ്യാറാക്കുന്ന ആയുർവേ അലോവേര ജെല്ലാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി. നൂറ് ഗ്രാമിന് നൂറ് രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഫേസ് പാക്കാണ്. കണ്ണിനടിയിൽ കറുത്ത പാടുകൾ, മുഖക്കുരു, മുഖക്കുരു വന്ന പാടുകൾ, കഴുത്തിലുണ്ടാകുന്ന നല്ല ഡാർക്കായിട്ടുള്ള കറുപ്പൊക്കെ മാറി മുഖം നല്ല ക്ലിയർ ആകാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്ക് പൗഡറാണ്. ആയുർവേദിക്കാണ്. ഏകദേശം ഒരു പതിനാല് തരം പച്ചമരുന്നുകൾ ഉണക്ക ഉണക്കി പൊടിച്ച് തയ്യാറാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഈ അലോവേര ജെല്ലാണ്. ഇപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം അലോവേര ജെല്ല് ഞാൻ ചേർത്ത് നോക്കുന്നുണ്ട്. ആ ക്രീം ടെക്സ്ചറിലേക്ക് ഇത് കിട്ടുന്നത് വരെ നമുക്ക് അലോവേര ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അലോവേര ജെല്ല് നമ്മൾ എപ്പോഴും വാങ്ങിക്കുമ്പോൾ കെമിക്കൽ ഇല്ലാത്തതാണ്, പ്യുവർ ആണെന്ന് അറിഞ്ഞതിന് ശേഷം വാങ്ങിക്കുക കേട്ടോ. അലോവേര അത്രമേൽ പ്രീ നല്ലതാണ്, അതായത് സ്കിന്നിനൊക്കെ അത്രമേൽ നല്ലതായത് കൊണ്ടിട്ടാണ് കെമിക്കൽ ഇല്ലയെന്ന് ഉറപ്പ് വരുത്താനായിട്ട് പറയണത്. ഇനി നമുക്കിത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ യോജിപ്പിച്ച് കൊടുത്തപ്പോൾ എനിക്ക് ഒരു സ്പൂണും കൂടി വേണമെന്ന് തോന്നി. അപ്പം ഞാൻ കുറച്ചും കൂടി അലോവേര ജെല്ല് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ക്രീമൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം. ഇത് കുറച്ചെടുത്തിട്ട് നമ്മുടെ കയ്യിലേക്ക് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ എഫക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ ചെറിയ തരി പോലെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലൊന്ന് റൗണ്ട് ഷേപ്പിൽ നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇത് പതുക്കെ പതുക്കെ മസാജ് ചെയ്യാൻ പാടുള്ളൂ. ഒരുപാട് അമർത്തി മസാജ് ചെയ്യരുത്. മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പിടിപ്പിക്കാം കേട്ടോ. ഇത് ഏറ്റവും ബെസ്റ്റ് രാത്രി കിടക്കുന്നതിന് മുമ്പ് തേ കൊടുക്കുന്നതാണ്. ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഇത് ഉണങ്ങാനായിട്ട് വെക്കണം കേട്ടോ. ഉണങ്ങിക്കഴിയുന്ന സമയത്ത് രാത്രിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചവെള്ളത്തിൽ സോപ്പ് ഉപയോഗിക്കരുത്, കഴുകിക്കളയണം. എന്നിട്ട് അങ്ങനെ നമുക്ക് കിടന്നുറങ്ങാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് വാഷ് ചെയ്ത് സോപ്പൊക്കെ ഇട്ട് അല്ലെങ്കിൽ ഹാൻഡ് വാഷാണോ എന്താണോ യൂസ് ആക്കുന്നത് അത് ഉപയോഗിച്ചിട്ട് നമുക്കിത് കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ഇത് യൂസ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ, നമുക്കിതൊരു ഒരു കുപ്പിയിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ ആക്കിയിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ, ഫ്രീസർ സോണിലൊന്നും വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. ഏറ്റവും ബെസ്റ്റ് രാത്രി യൂസ് ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ ഒരു ദിവസത്തിൽ ഒന്നോ രണ്ടോ തവണ ഇത് അപ്ലൈ ചെയ്താലും പ്രശ്നമൊന്നുമില്ല. ഒത്തിരി നല്ലതാണ് കേട്ടോ. മണവാട്ടികൾക്കൊക്കെ നല്ലതാണ്. കളറൊക്കെ നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ട് വരും. അപ്പോൾ അപ്പോൾ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇത് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ, ഒത്തിരി സന്തോഷത്തോടെ thank you.